ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും പ്രതിനിധി പ്രദേശത്തെ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം.
ശ്രീ V Muraleedharan കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഊഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു.
പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രയോജനം വീടായും കുടിവെള്ളമായും ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ
വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഭാരത്. സുഹൃത്തുക്കളെ, നമ്മളേവരും കാത്തിരുന്ന നമ്മുടെ സ്ഥാനാർത്ഥി താമരയിൽ ഒരു താമര, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ താമരയെക്കാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം താമര അടയാളത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി നാം നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് ഒരു കേന്ദ്രമന്ത്രിയെ, വീണ്ടും അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ വിലയിരുത്തുവാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ
വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചു. സാരഥിയായി ശ്രീ V Muraleedharan.
Vote രേഖപ്പെടുത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജനാധിപത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേരള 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 കേരള. ചേട്ടാ ചേട്ടാ ചേട്ടാ.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയാറാം തീയതി നടക്കാൻ പോകുന്ന പൊതു ചുരുങ്ങിയ വിലക്ക് ലഭിച്ചിട്ടുള്ള മരുന്നുകൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള പാചകവാതക കണക്ഷൻ, നമ്മുടെ ലഭിച്ചിട്ടുള്ള വീടുകൾ, റോഡുകൾ, കുടിവെള്ളം നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങളിൽ സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നടത്തിയിട്ടുള്ള ശ്രമം അത് കൂടുതൽ ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ.
ചേട്ടാ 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 ചേട്ടാ.